മനോരഥങ്ങൾ മൂവിയുടെ ട്രെയിലർ ലോഞ്ച് വെച്ച് ആസിഫ് അലിയെ രമേഷ് നാരായണൻ അപമാനിച്ചു. പക്ഷെ ഇവിടെ അപമാനിതനായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രമേഷ് നാരായണൻ തന്നെയാണ്. ആസിഫ് അലി ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പുള്ളി ഇപ്പൊ ദാ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ എത്രയൊക്കെ ന്യായീകരിച്ച് മെഴുകിയാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ പുള്ളി അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. ഇനിയിപ്പോ അറിഞ്ഞുകൊണ്ടല്ല എന്ന് പറഞ്ഞാൽ കൂടെ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ആം, ആസിഫ് അലി അവാർഡ് കൊടുത്തത് പുള്ളിക്ക് തീരെ ദഹിച്ചിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇനിയിപ്പോ ദഹിച്ചിട്ടില്ലെങ്കിലും അത് ആ ഒരു പൊതുവേദിയിൽ അങ്ങനെ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇനി ഒന്ന് കൈ കൊടുക്കുക പോയിട്ട് ആസിഫ് അലിയുടെ മുഖത്തേക്കൊന്ന് നോക്കുക കൂടെ പുള്ളി ചെയ്തിട്ടില്ല. എന്നാൽ അവിടം കൊണ്ടും തീരുന്നില്ല. പുള്ളി ഡയറക്ടർ ജയരാജിനെ വിളിച്ച് ആ അവാർഡ് പുള്ളിയെ ഏൽപ്പിച്ച് പുള്ളിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങുന്നു. എന്തൊരു ദുഷിച്ച മനസ്സായിരിക്കും അല്ലേ? ആസിഫ് അലി എന്ന് പറഞ്ഞ നടനെ നമുക്ക് കഴിഞ്ഞ പതിനാല് പതിനഞ്ച് വർഷങ്ങളായിട്ട് അറിയാം. ഈ പറഞ്ഞ രമേഷ് നാരായണനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഡയറി മിൽക്കിന്റെ പരസ്യത്തിലൊക്കെ വരുന്ന രമേഷിനെയും സുരേഷിനെയും നമുക്കറിയാം. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, സംഗീതബോധം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അല്പം സാമാന്യ ബോധവും കൂടെ വേണം ആസിഫ് അലി എന്ന നടനൊപ്പം.